അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നോമ്പുകാരായ ആളുകൾ വുളൂ ചെയ്യുമ്പോൾ വളരെയേറെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ നോമ്പ് മുറിയുവാനും നോമ്പ് നഷ്ടപ്പെടുവാനും അത് കാരണമാകും. പ്രത്യേകിച്ച് റമളാൻ മാസമൊക്കെ ആകുമ്പോൾ ഒരു നോമ്പ് നഷ്ടപ്പെട്ടാൽ ഉണ്ടാകുന്ന അതിൻ്റെ വില ചെറുതല്ല എന്ന് നമുക്കറിയാവുന്നതാണ്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ വുളൂ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം എന്നതിനെ സംബന്ധിച്ച് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് ഇങ്ങനെ കാണാം. വാൻ ലഖീത്തിൻ റളിയല്ലാഹു അൻഹു ഖാൽ ഖുൽതു യാ റസൂലല്ലാഹ് അഖ്ബിർനി അനിൽ വുളൂ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒന്നുകൊണ്ട് മഹാനായ ലഖീത്ത് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി എനിക്ക് വുളൂവിനെ കുറിച്ച് നിങ്ങളൊന്ന് പറഞ്ഞു തരണം. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, അസ്ബിൽ വുളൂ, വുളൂവിനെ നീ ശരിക്ക് പൂർത്തിയാക്കി ഉണ്ടാക്കുക. ഇതാണ് വുളൂ ഉണ്ടാക്കുക. എങ്ങനെയാണ് വുളൂ നീ പൂർത്തിയാക്കുക? വഖല്ലിൽ ബൈനൽ അസാബിഇ, നിൻ്റെ വിരലുകളുടെ ഇടയിലൂടെയൊക്കെ നീ നല്ല രീതിയിൽ വെള്ളം അത് ആക്കിയിട്ട് തിക്കകറ്റുകയും വിരലുകൾക്കിടയിലൊക്കെ നിവർത്തി അത് വൃത്തിയാക്കുകയും ഒക്കെ വേണം. അപ്പോൾ ബാരീഫിൽ ഇസ്തിൻഷാഖി, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുന്നത് നീ അമിതമാക്കണം. അമിതമായി മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റണം. കാരണം ഇതൊക്കെ വളരെ ആരോഗ്യപരമായി വളരെയേറെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. മൂക്കിലൂടെയാണ് ശ്വാസോച്ഛ്വാസം നടത്തുന്നത്. അധികം പൊടി പടലങ്ങൾ കയറിപ്പോകാനുള്ള സംവിധാനം മൂക്കിനകത്താണ്. അവിടെയാണ് വളരെയേറെ ശ്രദ്ധയോടെ കൈകാര്യം. അഞ്ച് നേരം ഒരു വിശ്വാസി അവൻ്റെ മൂക്കിലൂടെ വെള്ളം കയറ്റി ചീറ്റുമ്പോൾ ഉണ്ടാകുന്ന അവൻ്റെ വൃത്തി ദുനിയാവിൽ ഒരാൾക്കുണ്ടാവില്ല. അഞ്ച് നേരം നിർബന്ധമായ നമസ്കാരങ്ങൾക്ക് നിർബന്ധമായ നിസ്കാരങ്ങൾക്കുള്ള വളുവാണ് ഇത്. സുന്നത്താണെങ്കിലും ഈ കാര്യം അഞ്ച് നേരം ഒരാൾ ചെയ്താൽ അവൻ്റെ മൂക്ക് വൃത്തിയായി അവന് വലിയ ആരോഗ്യപരമായ വലിയൊരു സുരക്ഷ, ഒരു പരിരക്ഷ ഇതിലൂടെ കിട്ടുമെന്നുള്ളതും സുരക്ഷ കിട്ടുമെന്നുള്ളതും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസിലൂടെ മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇതൊക്കെ ചെയ്യണം, മൂക്കിൽ വെള്ളം കയറ്റിച്ചുമ്പോൾ അമിതമായിട്ട് വെള്ളം കയറ്റിക്കൊള്ളണം. ഇതെപ്പോഴാണ്? ഇല്ലാ അന്തക്കൂന സ്വായിമ, ലഖീത്തെ നീ നോമ്പുകാരനല്ലെങ്കിലാണ്. മഹാനായ ലഖീത്ത് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, നോമ്പുകാരനാകുമ്പോൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. നോമ്പുകാരാകുമ്പോൾ അമിതമായി മൂക്കിൽ വെള്ളം കയറ്റരുത്. വായു വെള്ളം കൊപ്പളിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ അപ്പം നിൻ്റെ നോമ്പ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. നോമ്പില്ലാത്ത സന്ദർഭങ്ങളിൽ വളരെയേറെ നീ കാര്യം ശ്രദ്ധിക്കണമെന്ന് വായിൽ വെള്ളം കൊപ്പളിക്കുമ്പോഴും മൂക്കിലൊക്കെ വെള്ളം കയറ്റി ചീറ്റുമ്പോഴുമൊക്കെ നല്ല പരിധിക്ക് നല്ല രീതിയിൽ അത് വൃത്തിയാവാൻ പറ്റുന്ന രീതിയിൽ അമിതമായി ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു വിഷയം വുളൂ ചെയ്യുന്ന ആളുകൾക്ക്, നോമ്പുകാരായ ആളുകൾക്ക് സുന്നത്തില്ല എന്നാണ്. അല്ലാത്തവർക്ക് സുന്നത്താണ്. അമിതമാക്കൽ സുന്നത്താണ്, മൂക്ക് വൃത്തിയാക്കൽ സുന്നത്താണ്, വെള്ളം ഉള്ളിലേക്ക് കയറ്റൽ സുന്നത്താണ്. വളരെ പ്രതിഫലമുള്ള കാര്യമാണ്, ആരോഗ്യപരമായി വളരെയേറെ നേട്ടം കിട്ടുന്ന ഒന്നുമാണ്. അപ്പോൾ അതുകൊണ്ട് നോമ്പുകാരായ ആളുകൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, അത് പണ്ഡിതന്മാരിങ്ങനെ പറയുന്നുണ്ട്, വലൗ സബഖ മാഅൽ മൽമള ബിൽ മുബാലഗ, ഒരാളെ വായിൽ വെള്ളം കൊള്ളുമ്പോൾ വളരെ അമിതമാക്കി അവൻ അമിതമാക്കി വെള്ളം ഉള്ളിലേക്ക് കയറ്റുകയും അങ്ങനെ ഇലൽ ജൗഫി ഉള്ളിലേക്ക് അവൻ്റെ വെള്ളം മുൻകടന്നു പോയാൽ വായിലേക്കോ അല്ലെങ്കിൽ മൂക്കിലേക്കോ പോയി കഴിഞ്ഞാൽ മാത്തത് കുരുഹിയിൽ സോമി, ഞാനൊരു നോമ്പുകാരനാണ് എന്നുള്ള ഓർമ്മ അവനുണ്ട്. നോമ്പുകാരനാണെന്നുള്ള ഓർമ്മയുള്ളതോട് കൂടി ഒരാൾ അമിതമാക്കുകയും അങ്ങനെ വെള്ളം ഉള്ളോട്ട് പോവുകയും ചെയ്താൽ ഫൈന്നഹോ യുഫത്തിറു സൗമ, അതിന് നോമ്പിന് അത് ബാത്തിലായി കഴിയുക തന്നെ ചെയ്യും. കാരണം അവൻ്റെ നോമ്പ് അതോടുകൂടി മുറിഞ്ഞ്. കാരണം ഉള്ളിലേക്ക് വെള്ളം ആവുകയും അമിതമായി അവൻ വെള്ളം കുപ്പിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി തീരുകയും ചെയ്തപ്പോഴുണ്ടായ നോമ്പ് നഷ്ടപ്പെട്ടു എന്നുള്ളൊരു വിഷയം വിവരമില്ലായ്മ കൊണ്ട് സംഭവിച്ചു എന്നാണ്. അതുപോലെ തന്നെ അമിതമാക്കാത്ത രീതിയിലാണ് പെട്ടെന്നങ്ങോട്ട് മുൻകടന്നതാണ്. അല്ലാതെ ചിലപ്പോഴങ്ങനെ ഉണ്ടാവും, നമ്മളൊക്കെ ഉള്ളു ഒതു ചെയ്യാൻ വേണ്ടി പോകുമ്പോഴേ വായ വെള്ളം കൊണ്ട കൊണ്ടപ്പോൾ എന്തോ കാരണം പെട്ടെന്ന് വായയുടെ ഉള്ളിലേക്ക് അങ്ങോട്ട് പോയി, അതിൽ മൂക്കിൽ വെള്ളം കയറി ചെയ്തു പെട്ടെന്ന് അറിയാത്ത രീതിയിൽ അങ്ങോട്ട് ഉള്ളോട്ട് അങ്ങോട്ട് പോയി. ഇങ്ങനെയുള്ളതൊന്നും കുഴപ്പമില്ല. കാരണം അത് അവൻ്റെ അമിതമാക്കാത്ത രീതിയിൽ അമിതമാക്കാത്ത രീതിയിൽ അവൻ വായിൽ വെള്ളം കൊണ്ടപ്പോൾ ഉണ്ടായൊരു പ്രതിഭാസമാണ്, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റിയപ്പോൾ ഉണ്ടായൊരു പ്രതിഭാസമാണ്. ഉള്ളിലേക്ക് കയറ്റണമെന്ന് പ്രതീക്ഷിച്ചതല്ല, പക്ഷെ അത് പെട്ടെന്ന് അങ്ങനെ വന്നു പോയി. നോമ്പ് ഓർമ്മ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇവിടെ വിഷയമല്ല കാരണമില്ല. കാരണം ഓർമ്മയുണ്ട് എന്നുള്ളതല്ല, ഇവിടെ അത് മുൻകടന്നു എന്നുള്ളതാണ്. ഇവൻ അമിതമാക്കാത്ത രീതിയിൽ, കാരണം സുന്നത്താണുള്ള വായിൽ വെള്ളം കൊള്ളലും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റലുമൊക്കെ അത് അതിൻ്റെ നേരിയ രീതിയിൽ മിതമായ രീതിയിൽ ചെയ്തപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് മുൻകടന്നതാണ്. എന്നാൽ അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. അല്ലാത്ത രീതിയിൽ ഒളു ചെയ്യുന്ന സന്ദർഭങ്ങളിൽ ഞാൻ നോമ്പുകാരനാണ് എന്നുള്ള ഓർമ്മയോട് കൂടിയാണ് ഇവൻ ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ അങ്ങനെ വെള്ളം ഉള്ളോട്ട് പോവുകയും ചെയ്താൽ അവൻ്റെ നോമ്പ് ബാത്തിലാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചിരുന്നു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനങ്ങളിൽ ഇങ്ങനെ ചെയ്യണമെന്നും ഈ ഒതു നിസ്കരിക്കുന്ന ഒതു കൊടുക്കുന്ന ആളുകൾ നോമ്പുകാരാണെങ്കിൽ അവർ വളരെ ശ്രദ്ധയോടുകൂടി ഒതു ചെയ്യണമെന്നും പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇനിയൊരു കാര്യം അവിടെയുള്ളത്, വായിൽ വെള്ളം ഉണ്ടാവുമല്ലോ, ഒതുണ്ടാക്കിയതിൻ്റെ വെള്ളം വായിലുണ്ടാകുമല്ലോ. ആ വെള്ളത്തിൻ്റെ സ്ഥിതി എന്താണ്? അതിൻ്റെ ഒരു പാട് വായിലുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ വായ ഇനി തോർത്തേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ചില ആളുകൾ അങ്ങനെയും സംശയിക്കാറുണ്ട്, ഒതുണ്ടാക്കിയ വെള്ളമല്ലേ, അത് വായിലുണ്ടല്ലോ, വായിലുള്ള ഈ വെള്ളം അതിൻ്റെ പാടുകൾ അതിൻ്റെ അവശിഷ്ടങ്ങൾ വിഴുങ്ങിക്കളഞ്ഞാൽ നോമ്പ് മുറിയില്ലേ എന്നുള്ള ഒരു സംശയം അവിടെ വരുന്നുണ്ട്. ഇത് സംബന്ധമായി മഹാന്മാർ പണ്ടി പറയുന്നുണ്ട്, പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. വല യദുറു ആസറുമാ ഇൽ മൽമല, മൽമലത്തിൻ്റെ വായിൽ കൊള്ള വെള്ളം കൊണ്ടതിൻ്റെ ചെറിയ ചെറിയ പാടുകൾ അതുകൊണ്ട് ഒരു ഉപദ്രവവും ഒരു ബുദ്ധിമുട്ടും ചെയ്യില്ല. വൈൻ അംകന മജ്ജുഹു, അത് വേറെ തുപ്പി തുപ്പി വായ വൃത്തിയാക്കി എല്ലാം ഒക്കെ വൃത്തിയാക്കാനൊക്കെ സാധ്യമാകും. പക്ഷേ എന്നാലും അതിൻ്റെ ആവശ്യമില്ല. അല്ലേ ഓസിരി തഹറുസി അൻഹു, അതൊക്കെ പ്രയാസമല്ല. എപ്പോഴും ഒതുണ്ടാക്കുമ്പോഴൊക്കെ അത് തുപ്പി അതെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി കാര്യങ്ങളൊക്കെ നടത്താൻ അതൊരു പ്രത്യേകമായൊരു ഇളവാണ്. ചിലപ്പോൾ വായ നനയ്ക്കുക എന്നുള്ളത്, ചിലപ്പോൾ തൊണ്ട വരളുമ്പോഴൊക്കെ വായ നനച്ച് കഴിഞ്ഞാൽ നമുക്കതിലൂടെ ആശ്വാസം കിട്ടും. ഉള്ളിലേക്ക് വെള്ളം പോകുന്നൊന്നുമില്ല, പക്ഷെ നമ്മൾ വായ നനയ്ക്കുമ്പോൾ വായ നനയും. ഈ നനയുന്ന വെള്ളം വായക്കകത്ത് തന്നെ ഉണ്ടല്ലോ, അത് തുപ്പിയാലും പിന്നെ ആ നനവ് അവിടെ ഉണ്ടല്ലോ. ആ നനവ് കൊണ്ട് പ്രയോ പ്രയാസമുണ്ടോ? മഹാന്മാർ പറയുന്നുണ്ട്. അതുകൊണ്ട് വായ അവനോട് തോർത്തിക്കളയണം. വായ വൃത്തിയായി കഴിഞ്ഞാൽ, വായിൽ വെള്ളം കൊണ്ട് കഴിഞ്ഞാൽ വായിലുള്ള ഈ ഒളുവിൻ്റെ വെള്ളം അത് തോർത്തിയെടുക്കണം. അത് തുണിയോ മറ്റുപയോഗിച്ചുകൊണ്ട് തോർത്തണം. ഇതൊന്നും അവനോട് കൽപ്പിക്കപ്പെടില്ല. കാരണം എന്തുകൊണ്ട്? അതിൻ്റെ ആവശ്യമില്ല. ഒളുണ്ടാക്കിയ വെള്ളം അല്ലെങ്കിൽ വായ വൃത്തിയാക്കുമ്പോഴോ ബ്രഷ് ചെയ്യുമ്പോഴൊക്കെ വെള്ളത്തിൻ്റെ അവശിഷ്ടങ്ങൾ, അതിൻ്റെ ചെറിയ പാടുകൾ വായിലുണ്ടാകും. അത് വിഴുങ്ങുന്നത് കൊണ്ട് പ്രയോ പ്രശ്നമില്ല, നോമ്പിന് തകരാറില്ല എന്നും പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ദീന് പഠിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ റബ്ബി സിദ്നി ഇൽമൻ നാഫിഅ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.